നിങ്ങൾ പറഞ്ഞ ഈ വാക്യത്തിന് ന്യൂനതകളുണ്ട്. ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം രണ്ട് ന്യൂനതകൾ എടുത്തു പറയാൻ കഴിയുന്നത് തന്നെയുണ്ട്. വേറെയും നമുക്ക് വിശദീകരിക്കാം. അതുകൊണ്ട് ഒന്നാമതായി തെളിയിക്കേണ്ടത്,
അപ്പൊ എന്താ പറഞ്ഞേ? ഈ വാക്യത്തിന് രണ്ട് ന്യൂനത ഉണ്ട്. ഒരു പൊട്ടു ന്യൂനത പോലും ഇല്ലട്ടോ, വെറുതെ പച്ചല്ല. സംവാദത്തിലൂടെ നമ്മൾ ചോദിച്ചു, മൗലവി എവിടെ ന്യൂനത കൊണ്ടുവാ, ചോദ്യം ഒന്ന് വെച്ചു കൊടുക്ക്.
ഹിമാലയൻ നുണയാണ് മൗലവി പൊട്ടിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ നുണ അതിവിടെ തെളിയിച്ചിട്ടാണ് ബാക്കി കാര്യം. നിങ്ങളെ കഴുത്തിൽ കൊടുക്കാൻ തന്നെയാണ് ഞാനത് വായിച്ചത്. രണ്ട് ന്യൂനതകൾ ഹദീസിനുണ്ടല്ലേ? ആൺകുട്ടികളുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? ആ ഹദീസിനൊരു ന്യൂനത തെളിയിക്കാൻ, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആരാണ് നിങ്ങൾക്കത് ന്യൂനതയുണ്ട് എന്ന് പഠിപ്പിച്ചതെന്ന് തെളിയിക്ക്. എന്റെ മൂന്നാമത്തെ ചോദ്യം അതാണ്. ഈ
പക്ഷേ പിന്നെയും മൂപ്പര് ഉരുണ്ടു പറഞ്ഞു, നമ്മളെ കിതാബ് ഒന്നിനു ശേഷം ഒന്നായി ഹാജരാക്കി. ആലുവ സംവാദം നിങ്ങൾ കണ്ടു നോക്ക്. മജ്മഉസ്സവായിദ് ഹാഫിദുൽ ഹൈസമിയുടെ ഗ്രന്ഥം എടുത്തിട്ട് പറഞ്ഞു, ഇതാ ആധികാരിക പണ്ഡിതൻ ഹാഫിദുൽ ഹൈസമി ഈ കിതാബിൽ പറയുന്നു, ഈസാ നബി ജാറത്തിന്റെ സമീപത്ത് വരുമെന്ന് പറഞ്ഞ ഹദീസ് ഏറ്റവും സഹീഹാണ്. മൂപ്പര് പിന്നെയും പറഞ്ഞു, അല്ലല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒടുവിൽ കൊണ്ടുവന്നു മൗലവി, ഇങ്ങളെ നേതാവിന്റെ കിതാബെന്നെ പിടിച്ചോ. ഏതാ പോലെ നേതാവ്? ഗൾഫിലൊരു മരിച്ചുപോയ ഒരാളുണ്ട്, നാസറുദ്ദീൻ അൽബാനി. നാസറുദ്ദീൻ അൽബാനിയുടെ കിതാബ് സിൽസില എടുത്തു, അതിൽ നിന്ന് വായിച്ചു. ഇതാ കണ്ടോ, ആ ഹദീസ് ഉണ്ടല്ലോ, ഈസാ നബി ജാറത്ത് പോകുന്ന പറഞ്ഞ ഹദീസ്, അത് ഏറ്റവും നല്ല ഹദീസാണെന്ന് അൽബാനി വെച്ചു കൊടുക്കുക. അൽബാനി വായിച്ചു കൊടുക്കുന്ന രംഗം.
നിങ്ങൾക്ക് പറ്റിപ്പോയി, ഇനി പിടിച്ചോ അടുത്തത്. നിങ്ങൾ താരീഖ് ഇബ്നു അസാക്കിർ, അവിടെ നിന്നാണ് തുടക്കം. മജ്മഉസ്സവായിദ് 2, അബൂ യഅല 3. ഇനി അടുത്തത് വരാൻ പോകുന്നത് നിങ്ങളുടെ സ്വന്തം അൽബാനി. അത് ഇനി നിങ്ങൾക്കൊന്നും പറയാനില്ലല്ലോ. അൽബാനിയുടെ സിൽസിലത്തുൽ അഹാദീസ് സ്വഹീഹ, സ്വഹീഹായ ഹദീസുകൾ മാത്രം പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിലതാ പറയുന്നു കേട്ടോ, ഇതിന്റെ 2733-ാമത്തെ ഹദീസ്. എന്നിട്ട് പറഞ്ഞു, ഈ ഹദീസിന്റെ മത്തിന് മുഴുവൻ വായിക്കണം. വായിക്കാൻ ഞങ്ങൾക്ക് ഇവിടെ തെളിയിക്കാൻ ആവശ്യമുള്ളത് ഞങ്ങൾ വായിച്ചു കളഞ്ഞു, അത് വായിച്ചു തന്നിട്ടുണ്ട്. രേഖ എന്താണ്? ഞങ്ങളുടെ ഭാഗം നിങ്ങളെ നിർവചനം പൊളിക്കലാണ്. നിങ്ങൾ പറഞ്ഞല്ലോ ആ മനുഷ്യ കഴിവിന്റെ അപ്പുറത്തുള്ളത് ചോദിച്ചാൽ എന്തായി പോകും, അത് ശിർക്കാണ്, പ്രാർത്ഥനയാണ്. അത് പൊളിഞ്ഞു. കാരണം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി നബി തങ്ങൾ പറയുകയാണ്. എന്താണ് പറഞ്ഞത്? എന്നെ വിളിച്ചാൽ ഞാൻ ഉത്തരം നൽകും. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി വിശ്വസിക്കുന്ന വ്യക്തി വിളിക്കുകയില്ല എന്നല്ലേ നിങ്ങളുടെ വാദം? പൊളിഞ്ഞില്ലേ മൗലവി? എന്നിട്ട് എന്താ പറഞ്ഞത്? എല്ലാ സനദും വായിക്കണം. അത് ആരാ നിങ്ങൾക്ക് പഠിപ്പിച്ചത്? പുതിയ ഉസൂലിങ്ങനെ ഉണ്ടാക്കല. ഞങ്ങൾ പറഞ്ഞ സനദിനെന്താണ് കുഴപ്പം? എന്നിട്ട് എന്താ അൽബാനി പറഞ്ഞത് കേട്ടോ? അഖ്റജഹു അബൂ യഅല ഫീ മുസ്നദിഹി, ഈ ഹദീസിനെ അബൂ യഅല മുസ്നദിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ സദസ് അഹ്മദ് ഇബ്നു ഈസ അഖ്ബറന ഹദ്ദസന ഇബ്നു വഹബ് അൻ നബി സഖർ അന്ന സഈദ് അൽ മഖ്ബുരി റളിയല്ലാഹു അൻഹു അഖ്ബറഹു അന്നഹു സമിഅ അബാ ഹുറൈറ എന്ന് പറഞ്ഞിട്ട് സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഉദ്ധരിക്കുന്നു. ഖുൽതു, അൽബാനിയാണ് പറയുന്നത്, വഹാദാ ഇസ്നാദുൻ ജയ്യിദുൻ, ഇത് ഏറ്റവും നല്ല ഇസ്നാദാണ്. പോരാ, റിജാലുഹു കുല്ലുഹും സിഖാത്ത്, ഇതിന്റെ പരമ്പരയിലെ മുഴുവൻ ആളുകളും വിശ്വസ്തരാണ്. പോരാ, ആരെങ്കിലും ആരോപിച്ചാൽ നിങ്ങൾ വിടുന്നില്ല. റിജാലു ശൈഖൈനി, ബുഖാരിയിലും മുസ്ലിമിലുമുള്ള റിജാലാണ്. ആരൊഴികെ? അഹ്മദ് അബൂ സഖർ ഒഴികെ. അദ്ദേഹമോ ഫമിൻ റിജാലി മുസ്ലിം, മുസ്ലിമിന്റെ റാവികളിൽപ്പെട്ട ആളാണ്. അപ്പൊ സ്വഹീഹ് മുസ്ലിമിന്റെയും റാവിയുടെയും മുഴുവൻ റിജാലുകളുമുള്ള ഏറ്റവും പ്രസിദ്ധമായ ഹദീസാണ് ആലുവ സംവാദത്തിൽ കൊണ്ടുവന്നത്. ഇല്ല മൗലവി, ഇത്ര കൃത്യമായി വായിച്ചു തന്നിട്ട് ഞങ്ങൾ വായിച്ച സനദിൽ എവിടെയാണ് കുഴപ്പം?
അപ്പോ ഇത് കൃത്യമായി അവരെ കിതാബ് തന്നെ വായിച്ചു കൊടുത്തു. അപ്പൊ ഇവരെല്ലാരും കൂടി ആകെ വയറിളകി. ഇവരെ പിന്നിൽ ഭയങ്കര നോട്ടം. അപ്പ ഇതുവരെ കിതാബൊന്നും കൊണ്ടുവന്നിട്ടില്ല, നോക്കാനും പഠിച്ചിട്ടില്ല, ആകെ ബേജാറായിട്ട് സുബ്ഹാനല്ലാഹ് അൽബാനി തന്നെ ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോ ഇസ്തിഗാസ അവിടെ സ്ഥിരപ്പെടുകയാണ്. ഈസാ നബി അലൈഹി ഇസ്ലാം തന്നെ വന്ന് ജാറത്തിന്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, ഇത് ജനങ്ങൾ പഠിക്കുമെന്നായപ്പോൾ അവസാനം ഫൈസൽ മൗലവി, ഏത് നേരത്തെ പറഞ്ഞ ആ സാധനം ഉണ്ടല്ലോ, അയാൾ മെല്ലെ നോക്കി, കായക്കൊടി പാപതൊന്നും അറിയുന്നില്ല. അയാൾ ഈ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ നോക്കി അടിച്ചു നോക്കി കിതാബ്. അപ്പൊ അൽബാനിന്റെ കിതാബ് ഇങ്ങനെ വന്നു. അപ്പൊ കുറെ ഇങ്ങനെ നോക്കുമ്പോ ഈ പറഞ്ഞതൊക്കെ ഉണ്ട്. അൽബാനി ഏറ്റവും നല്ല സ്വഹീഹ് ഹദീസ് അതൊക്കെ പറഞ്ഞു. അപ്പൊ അതിന്റെ കുറെ അപ്പുറത്തുണ്ട്, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം ഇവരെ കബളിപ്പിക്കല്. അതിന്റെ കുറെ അപ്പുറത്തുണ്ട് വഫീഹി ഇല്ലത്താനി. എന്താ അതിന്റെ അർത്ഥം? എറണാകുളം ഭാഗത്തൊക്കെ എല്ലാവർക്കും അറിയാം വഫീഹി ഇല്ലത്താനി എന്ന് കാണാതെ പഠിച്ചിട്ടുണ്ടല്ലേ. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? വഫീഹി ഇല്ലത്താനി, അതിൽ രണ്ട് ന്യൂനത ഉണ്ട്. അപ്പോഴേക്ക് കായക്കൊടിയോട് പറഞ്ഞു, പേടിക്കണ്ട പേടിക്കണ്ട, രണ്ട് ന്യൂനത ഉണ്ട് എന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളതങ്ങോട്ട് പറഞ്ഞോളിയാണ്. ആ സംഗതി എന്താണെന്നറിയോ? അത് ഈ ഹദീസ് കഴിഞ്ഞിട്ട് വേറൊരു ഹദീസ് പറയുന്നുണ്ട്. ആ ഹദീസിനെ കുറിച്ച് പറഞ്ഞതാണ്. പക്ഷെ ഹദീസ് മാറി അത് ബേജാറുകൊണ്ട് നോക്കുമ്പോ കണ്ടിട്ടില്ല. ആ വേറൊരു ഹദീസ് വൈഫായതുകൊണ്ട് നമ്മൾ വൈഫാവും. അപ്പൊ ഞങ്ങള് മുജാഹിദ് മൗലവിമാരാ വൈഫായ കായക്കൊടിയുടെ കൂടെ ഞങ്ങൾ ഇരിക്കും, നമ്മൾ വൈഫാവില്ലല്ലോ, മൂപ്പര് വൈഫാവുന്നല്ലാതെ.
12 വരി കട്ടിട്ടു. അവസാനം ഇയാൾ ആർജവത്തോടെ പച്ച നുണ. എന്ത് നുണ കാച്ചിയതെന്നറിയും നിങ്ങൾ നോക്ക്. ഇയാൾ എഴുന്നേറ്റ് പറഞ്ഞു, കായക്കൊടി നമ്മളിത് വായിച്ച ഉടനെ ആലുവീന്ന് പറഞ്ഞു, മുസ്ലിയാരെ അൽബാനി നിങ്ങൾ എടുത്തില്ലേ, നിങ്ങൾ വായിച്ചതിന്റെ 2 വരി താഴെ വായിക്ക്, അതിലുണ്ട് വഫീഹി ഇല്ലത്താനി, 2 ന്യൂനത ഉണ്ട് എന്ന് അൽബാനി പറഞ്ഞിട്ടുണ്ട്. പച്ച നുണ. ഒന്ന് കേട്ടോ ആർജവത്തോടെ നുണ പറയുന്നത്.
കഥ കഴിഞ്ഞു മുസ്ലിയാക്കന്മാരെ, നിങ്ങളുടെ അൽബാനിയെ നിങ്ങൾ എടുത്തില്ലേ? ആ വായിച്ചതിന്റെ താഴെയുണ്ട് ഞാൻ പറഞ്ഞ കാര്യം, വഫീഹി ഇല്ലതാനി. നിങ്ങൾ വായിച്ചതിന്റെ രണ്ട് വരി താഴെ വായിക്ക്, വഫീഹി ഇല്ലതാനി. ഞാൻ പറഞ്ഞ ന്യൂനതയുണ്ടെന്ന് ഞാൻ വെറുതെ പറഞ്ഞതാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? നിങ്ങൾ എന്ത് കൊണ്ടുവരുമെന്ന് ഞങ്ങൾക്കറിയാം. അതല്ലേ അവസാനത്തെ അവസരം വരെ കാത്തു നിന്നത്. ഞാൻ
ഭയങ്കര വെല്ലുവിളി. നിങ്ങൾ വായിച്ചതിന്റെ 2 വരി താഴെ വായിക്ക്, വഫീഹി ഇല്ലത്താനി. സുബ്ഹാനല്ലാഹ്, ഈ കടുങ്ങാത്ത കുണ്ടിൽ വെച്ചും ഞാൻ ചോദിക്കുന്നു, ഞങ്ങൾ പറഞ്ഞ ഹദീസ് അബൂയഅല ഇമാമിന്റെ ഹദീസിന്റെ 2 വരി താഴെ വഫീഹി ഇല്ലത്താനി എന്ന് ആ ഹദീസിനെ കുറിച്ച് പറഞ്ഞതായി ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾ പരസ്യമായി മാപ്പ് പറയാം. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ആർജവമുണ്ടോ? ആണത്തമുണ്ടോ? ഇവിടെ ഈ വിഷയത്തിൽ ഒരു വാദപ്രതിവാദത്തിന് നിങ്ങൾക്ക് നട്ടെല്ലുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. പച്ച നുണ. ഹബീബ് റസൂലുള്ളാഹി പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, ദജ്ജാലൂന കദ്ദാബൂൻ ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് എന്തൊക്കെ കബളിപ്പിക്കൽ നടന്നു എന്നറിയോ? പാവപ്പെട്ട ജനങ്ങളോട് പറഞ്ഞു, കണ്ടോ, മൗലവിമാർക്ക് മാത്രമല്ലേ തിരിയുള്ളൂ, പാവം മുജാഹിദ് അണികൾക്ക് തിരിയില്ലല്ലോ. ഓരോട് കാണിച്ചു കൊടുത്ത് പേടിക്കാണ്ട് ഇതിലുണ്ട് വഫീല്ലത്താനി, അതിന്റെ അടിയിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് കണ്ടോ വഫീല്ലത്താനി, മുകളിൽ ഹദീസും. ഇടയ്ക്ക് ഹദീസ് മാറിപ്പോയത് ഈ ചങ്ങാതിമാർക്ക് അറിഞ്ഞൂടല്ലോ. പക്ഷേ സത്യം ഒരു നാൾ പുറത്തു വന്നു, സത്യം പുറത്തു വന്നു. വഫീഹില്ലത്താനിനെ കള്ളത്തരം വായിച്ചു, വേറെ ഹദീസിനെ കുറിച്ച് പറഞ്ഞത് ഈ ഹദീസിനാക്കി വായിച്ചു. അത് അള്ളാഹു അവരുടെ നാവ് കൊണ്ട് തന്നെ പുറത്തു കൊണ്ടുവന്നു. കൊണ്ടുവാ സക്കരിയ സ്വലാഹിയെ, അയാളുണ്ടാവും പിന്നെ എല്ലാം തിരുത്താൻ, എല്ലാം തിരുത്താൻ ഈ സാധുണ്ടോ? നിങ്ങൾ ശരിക്ക് ചിന്തിച്ചോ, ആത്മാർത്ഥമായി ചിന്തിച്ചോ. മുജാഹിദിന്റെ കൂടെ കൂടിയവരോടും പറയുന്നു, മുജാഹിദ് കള്ളന്മാരാണെന്ന് ഞങ്ങൾ വെറുതെ പറയില്ല. കിതാബിന്റെ പേരിൽ പച്ചനുണ പറഞ്ഞു. അൽബാനി എന്ന ഇവരെ പണ്ഡിതന്റെ പേരിൽ തന്നെ പച്ചനുണ. അൽബാനി പറയാത്തത് അൽബാനിയുടെ പേരിൽ പറഞ്ഞു. അത് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾ വായിച്ചതിന്റെ 2 വരി താഴെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സക്കരിയ സ്വലാഹി ഗൾഫിലെത്തി, അതാ തൊപ്പിയിട്ടത്, ഇവിടുന്ന് തൊപ്പിയിടൂലല്ലോ. ഗൾഫിലെത്തിയപ്പോ അവരെ പ്രവർത്തകന്മാരെന്നെ ചോദിച്ചു, അല്ല ഇങ്ങനെ കുന്നത്തേരി, ആലുവ കുന്നത്തേരിയിൽ നടന്ന ഒരു വാദപ്രതിവാദത്തിൽ നമ്മള് അൽബാനിയുടെ കിതാബ് കായക്കൊടി വായിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വായിച്ച ഹദീസിൽ 2 ന്യൂനതയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ മടവൂരികൾ പറഞ്ഞു, മടവൂരികൾ നമ്മളെ സലാം സുല്ലമിന്റെ നേതൃത്വത്തിൽ അന്ന് തന്നെ രംഗത്തിറങ്ങി ഇതിനെതിരെ. സലാം സുല്ലമി ശബാബിൽ ലേഖനം എഴുതി, കായക്കൊടി എനിക്കും കൂടി നഷ്ടായിപ്പോയി, നിങ്ങളെ ഈ കാട്ടിക്കൂട്ടലുണ്ട്, എന്റെ ശിഷ്യന്മാരാണ് നിങ്ങള്, എന്തിനാ ഈ ജാതി കട്ടത് എന്ന് ഏറ്റവും വലിയ കള്ളനായ സുല്ലമി എന്നെ ചോദിച്ചു.
അപ്പൊ ഈ കളവിന്റെ ആഴെത്രയാണ് നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ സക്കരിയ സ്വലാഹിനോട് ചോദ്യം, അല്ലല്ല എന്താ അങ്ങനെ? അപ്പൊ സക്കരിയ സ്വലാഹിന്റെ മറുപടി അയാൾ പറയാണ്, കേട്ടോളൂ. അയാൾ പറഞ്ഞു, അൽബാനി അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, അത് വേറെ ഹദീസിനെ കുറിച്ച് പറഞ്ഞതാണ്, പക്ഷെ മൂപ്പര് ആ കിതാബിലുണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഏയ്, കിതാബിൽ അങ്ങനെ എന്തെല്ലാം ഉണ്ടാവും, അതെല്ലാം വായിക്കല. ഒരു ഹദീസ് വായിക്കുമ്പോ കിതാബിലുള്ളതൊക്കെ വായിക്കല, ആ ഹദീസിന്റെ ശറയിൽ പറഞ്ഞതല്ലേ വായിക്കേണ്ടത്? എന്നിട്ട് മൂപ്പര് പറയാ, അത് അയാൾ തന്നെ പറഞ്ഞോട്ടെ, ആ ചോദ്യോത്തരം നിങ്ങളത് കേട്ടോളൂ.
അങ്ങനെയുണ്ട്.
എൻ്റെ പേര് ഖാലിദ് ഫറൂഖ്.
ആ
കുന്നത്തേരി റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള ആയ ഹദീസായിട്ട് അവരോതിയ ലൈൻ കാമ എന്ന ഹദീസില് പിന്നെ രണ്ട് ന്യൂനതകളുണ്ട്, രണ്ട് ഇല്ലത്താനി എന്ന് ഹനീഫ് മൗലവി പറയുകയുണ്ടായി.
ആ
എന്നാൽ അത് ആ ഹദീസിനെ സംബന്ധിച്ചല്ല, മറ്റൊരു ഹദീസിനെ സംബന്ധിച്ചാണെന്ന് ഇപ്പോൾ നിരന്തരമായിട്ട് മടവൂരികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് പറയുന്നത്?
അത് നിങ്ങൾ ആ ഭാഗം ശ്രദ്ധിച്ച് കേട്ടങ്ങൾക്ക് മനസ്സിലാകും. അൽബാനിയിൽ നിന്ന് അവർ, അൽബാനിന്റെ സിൽസില എന്ന് അവർ വായിച്ചപ്പോ ഹനീഫ് മൗലവി പറഞ്ഞത് നിങ്ങളാ വായിച്ചതിന്റെ താഴെ രണ്ട് ന്യൂനതയുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അതിലുണ്ട് എന്നല്ല മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. ഹനീഫ് മൗലവി പറഞ്ഞത് നിങ്ങളാ വായിച്ചതിന്റെ താഴെ ഉണ്ട് എന്നാണ്. ഇതിൽ ന്യൂനതയോ ഇതിൽ ന്യൂനതയോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്. നിങ്ങൾ താഴെ വായിക്ക്, മുഴുവൻ വായിക്കുക, അപ്പൊ അതിന്റെ താഴെ എഴുതിയിട്ടുണ്ട് ന്യൂനത ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അത് ഞാൻ തെളിയിക്കും. അല്ല നിങ്ങൾ എല്ലാ സനതും വായിക്ക്, അപ്പൊ എവിടെയാ ന്യൂനത എന്ന് ഞാൻ പറഞ്ഞുതരാ എന്നൊക്കെ മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് ആ സിൽസിലയിൽ ഉണ്ടെന്നേ മൂപ്പര് പറഞ്ഞിട്ടുള്ളൂ. ആ ഹദീസിനെ പറ്റിയാണെന്ന് വ്യക്തമായി മൂപ്പര് പറഞ്ഞിട്ടില്ല. അത് ഇവർ പ്രചരിപ്പിക്കുന്നതാണ്. ഷെയ്ഖ് അൽബാനി അതിൽ ന്യൂനത ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതിന്റെ താഴെയുള്ള ഹദീസിനെ പറ്റിയാണ് ന്യൂനത ഉണ്ടെന്ന് പറഞ്ഞത്. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും.
എങ്ങനെയുണ്ട്? വാദപ്രതിവാദത്തിന് പാച്ച നുണ പറഞ്ഞിട്ട് പാളിങ്ങനെ ചോദ്യത്തിങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് അവസാനം ശൈഖ് അൽബാനി അങ്ങനെ പറഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, കേൾപ്പിച്ചു കൊടുക്ക് ബാക്കിയും കൂടി.
അദ്ദേഹത്തിന്റെ വാക്കുകൾ അങ്ങനെയാണ്. നിങ്ങളാ വായിച്ചതിന്റെ താഴെ ഉണ്ട് ന്യൂനത ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഹദീസിനെ പറ്റിയാണെന്ന് അങ്ങനെ കൃത്യമായിട്ട് സ്പെസിഫൈ ചെയ്ത് മൂപ്പര് പറഞ്ഞിട്ടില്ല.
അതില് ഫീ ഇല്ലത്താനി എന്നുണ്ട് ഹനീഫ് മൗലവി.
ഉണ്ട്, അതുണ്ട്, അത് താഴെ ഉണ്ട്. നിങ്ങളാ വായിച്ചതിന്റെ താഴെ ഫീ ഇല്ലത്താനിന്നുണ്ട്, ഉണ്ട്, ശരിയാണ് അത്.
പറഞ്ഞ സ്വഹിയാണോ ഞാൻ അപ്പൊ പറഞ്ഞുതരാന്ന് പറയുന്നുണ്ട്.
അതെ, നിങ്ങൾ സനത് വായിക്കി, അപ്പൊ ഞാൻ പറഞ്ഞുതരാം ഏതിനാ ന്യൂനത. നിങ്ങൾ എല്ലാ സനതും കൊണ്ട് വായിക്കും, ന്യൂനത ഉള്ളതുണ്ട് ഇല്ലാത്തതുണ്ടോ ഒക്കെ പറഞ്ഞുതരാം. നിങ്ങൾ സനതുങ്ങ് വായിക്കി എന്നാ പറയണത്.
എല്ലാവർക്കും ഓടി അവര് ഞാൻ പ്രഖ്യാപിച്ചില്ലേ, അവരെ ആ ചോദ്യം ശരിയല്ല.
എന്ത് എന്ത് അവര് പിന്നെ പറഞ്ഞ ന്യൂനത ഉണ്ട് തെളിയിക്കണം. അതവരെ പിന്നെ കോളേജിന്റെ മുമ്പ് തന്നെ പോയിട്ട് ഇവർ തെളിയിക്കുകയും ചെയ്തല്ലോ. അതിൽ രണ്ട് റിപ്പോർട്ടർമാരെ കുറിച്ച് ആക്ഷേപമുണ്ട്, അത് ന്യൂനതയാണ്.
Ahmad bin Isa, Abu Sakhr എന്ന രണ്ട് റിപ്പോർട്ടർമാരെ കുറിച്ച് ആക്ഷേപമുണ്ടെന്ന് ഈ അഹ്സനിമാരെ കോളേജിന്റെ മൂക്കിനിയോട്ടിൽ വെച്ച് അവർ പോയി പറയുകയും ചെയ്തു.
അത് ശരി. അപ്പൊ ആലുവീല് പറഞ്ഞ അഹ്സനിമാരെ കോളേജിന് മുന്നാണ് അത്ര മറുപടി. എന്താ ആലുവയിൽ ഈ ഹൗസിന്റെ മുന്നിൽ നിന്ന് മറുപടി പറഞ്ഞു. പിറ്റേ ദിവസം തിരിച്ചു മറുപടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ബൈക്ക് ചവിട്ടിയിട്ടില്ല നിങ്ങള്, കഴിയൂല നിങ്ങളെ കൊണ്ട്. എന്നിട്ട് ആരാ ന്യൂനത ഇപ്പൊ പറഞ്ഞത്? അഹമ്മദ് ബിൻ ഈസ, അബൂ സഹർ. നിങ്ങൾ ചേകനൂരാവുന്ന ഞാൻ വെറുതെ പറഞ്ഞതല്ല. വെറുതെ പറഞ്ഞ ആരാണോ Ahmad bin Isa? Ahmad bin Isa ദഈഫോ, ന്യൂനതയുള്ള ആളോ? ഇമാം ബുഖാരിയുടെ ഉസ്താദാണ്. ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരിയിൽ ഒരുപാട് സ്ഥലത്ത് അഹ്മദ് ബിൻ ഈസന്റെ ഹദീസുണ്ട്. ഇമാം അബൂ സഖർ ആരാ? ഇമാം മുസ്ലിമിന്റെ ഗുരുനാഥനാണ്. ഇമാം മുസ്ലിമിന്റെ ഗുരുനാഥൻ ഈ സഹീഹ് മുസ്ലിമിൽ ഒരുപാട് തവണ ഹദീസ് ഉദ്ധരിച്ച അബൂ സഖറും അഹ്മദ് ബിൻ ഈസയും ദഈഫോ? പച്ച നുണ പറയുന്നു. ഇനി ബാക്കി കൂടി കേട്ടോളൂ.